പൊളിറ്റിക്സിലെ ഓരോ ചെറിയ ചെറിയ സംഭവങ്ങൾ അക്യുമുലേറ്റ് ചെയ്താണ് ഒരു വോട്ടർ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു തീരുമാനത്തിലെത്തുന്നത്, ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളത്, ആര് ഭരണത്തിലേറ്റണമെന്നുള്ളത്. ഞാൻ സാധാ പാർട്ടികളുടെ കാഡർ വോട്ടർമാരെ കുറിച്ചല്ല പറയുന്നത്, സാധാരണക്കാരായിട്ടുള്ള നിഷ്പക്ഷമായിട്ട് കാര്യങ്ങളെ വിലയിരുത്തി മനസ്സിലാക്കുകയും ചെയ്യുന്ന വോട്ടർമാരെ കുറിച്ചിട്ടാണ്. അപ്പോൾ കേരളത്തിലെ സംബന്ധിച്ച് ഇപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനി 3 ഉപതെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നു. ചേലക്കരയിലും പാലക്കാടിലെ അസംബ്ലി ഉപതെരഞ്ഞെടുപ്പുകളും വയനാട്ടിലെ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പും. അപ്പോൾ ഈ സമയത്ത് ഉണ്ടാകുന്ന ചർച്ചകൾക്കും സംഭവങ്ങൾക്കെല്ലാം വോട്ടറുടെ മനസ്സിൽ വലിയ സ്വാധീനം ഉണ്ടാക്കാൻ കഴിയും. അതായിരിക്കും തുടർന്ന് വരുന്ന തെരഞ്ഞെടുപ്പുകളുടെയും ഒരു ബേസായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം കേരളത്തിൽ ഈ സമയത്ത് ഉണ്ടായി വരുന്ന ഒരു രാഷ്ട്രീയ ചർച്ചയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അത് വിഴിഞ്ഞം പോർട്ടിൻ്റെ മാനേജിംഗ് ഡയറക്ടറായ Divya S Iyer IAS വിഴിഞ്ഞം പോർട്ടിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് നടത്തിയ ചില പരാമർശം, അതിനോട് രാഷ്ട്രീയ പാർട്ടികൾ പ്രതികരിക്കുന്ന ഒരു രീതിയുമാണ്. ദിവ്യ എസ് അയ്യർ പറഞ്ഞത് മുഖ്യമന്ത്രിയെ വാനോളം പുകഴ്ത്തുന്ന രീതിയിലാണ് പറഞ്ഞത്. കടലാസുകളിൽ മാത്രം വൻകിട പദ്ധതികൾ ഒതുങ്ങിയിരുന്നൊരു കാലം കഴിഞ്ഞു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ദൃഢനിശ്ചയത്തെക്കുറിച്ച് അവർ വളരെ പുകഴ്ത്തിക്കൊണ്ട് പറയുകയും ചെയ്തു. അപ്പോൾ ദിവ്യ എസ് അയ്യരെ കുറിച്ച് നമുക്കറിയാം, അവർ വളരെ സ്മാർട്ടായിട്ടുള്ള വളരെ വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഒരു ഓഫീസറാണ്. അപ്പോൾ പല കാര്യങ്ങളിലും കേരളത്തിൽ പൊതുമണ്ഡലത്തിൽ ഒരു ചർച്ചയ്ക്ക് തുടക്കം ഇടാൻ അവർക്ക് കഴിയാറുണ്ട്. ഇപ്പോൾ ഏറ്റവും റീസെൻ്റ്ലി അവർ മകനെ ഒരു പൊതു ചടങ്ങിലേക്ക് കൊണ്ടുപോയത് വർക്കിംഗ് പ്ലേസിൽ സ്ത്രീകൾ കുഞ്ഞുങ്ങളെ എങ്ങനെ കെയർ ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള വലിയ ചർച്ചകളുണ്ടായി. നേരത്തെയും അവർ ഇതാക്കിയിട്ടുണ്ട്. അതുപോലെ അവരൊരു ഗായികയാണ്. അപ്പോൾ അവർ വേഴ്സറ്റൈൽ ആയിട്ടുള്ളവരാണ്. അപ്പോൾ അവർ തുടക്കം കുറിക്കുന്ന ചില ചർച്ചകൾ വളരെ ഇൻട്രസ്റ്റിങ്ങും കേരള സമൂഹം മൊത്തത്തിൽ ഏറ്റെടുക്കുന്ന ചർച്ചകളുമാണ്. അപ്പോൾ അതുകൊണ്ട് ദിവ്യക്ക് ആ അർത്ഥത്തിലൊരു പ്രാധാന്യമുണ്ട്. അതുപോലെ ശബരി നാഥിൻ്റെ ഭാര്യയാണ് എന്നുള്ളത്, കോൺഗ്രസിൻ്റെ നേതാവ് മുൻ MLA-യുമായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന ശബരിനാഥിൻ്റെ ഭാര്യ എന്നുള്ളതുകൊണ്ട് അവർക്ക് മറ്റൊരർത്ഥത്തിലും വലിയ പ്രാധാന്യമുണ്ട്. കാരണം അപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഒരു കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യ ആയിരുന്നുകൊണ്ട് അവർ മുഖ്യമന്ത്രിയെ കുറിച്ച് നടത്തുന്ന പരാമർശങ്ങൾക്കും ആ അർത്ഥത്തിലും വലിയ പ്രാധാന്യമുണ്ട്. രണ്ട്, ദിവ്യ എസ് അയ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു കോൺഗ്രസ് നേതാവ്, രാഷ്ട്രീയ നേതാവിൻ്റെ ഭാര്യയായി നിൽക്കുമ്പോൾ തന്നെ അവർക്കൊരു IAS officer എന്നുള്ള രീതിക്ക് നിഷ്പക്ഷമായിട്ട് നിൽക്കുകയും താൻ നിഷ്പക്ഷമാണ് എന്ന് തെളിയിക്കേണ്ടത് അവരുടെ ആവശ്യമായിരിക്കാം. പക്ഷേ അവർ അപ്പം നേരത്തെ ഇവർ കെ രാധാകൃഷ്ണനെ ഹഗ് ചെയ്തിട്ടുള്ളൊരു പിക്ചർ വന്നു, അതും വലിയ രീതിയിൽ ചർച്ചയായി. അപ്പം അവരുടെ ഒരു നിഷ്പക്ഷ രീതിയിൽ അത് അവരെ സംബന്ധിച്ച് പേഴ്സണലി അവർക്ക് അങ്ങനെ ഒരു അവരുടെ ഒരു നിഷ്പക്ഷത IAS officer എന്നുള്ള രീതിക്ക് തെളിയിക്കാൻ അതൊക്കെ ഉപകരിക്കപ്പെടുമെങ്കിൽ പോലും അതിനപ്പുറത്തേക്കാണ് ഇതിൻ്റെ ഒരു ഡയമെൻഷൻ പോകുന്നത് എന്നുള്ളതാണ് വാസ്തവം. അപ്പം അതുകൊണ്ടാണ് കോൺഗ്രസ് അതിനെ കോൺഗ്രസിൻ്റെ ഡിജിറ്റൽ സെല്ലിൻ്റെ ചുമതലയുള്ള സരീനെ പോലെയുള്ള ആളുകൾ അതിൽ പെട്ടെന്ന് തന്നെ ക്വിക്കായിട്ട് റിയാക്ട് ചെയ്യുന്നത്. അതിനെ പിന്തുണയ്ക്കാൻ വേണ്ടി CPM-ൻ്റെ സൈബർ പട ചാടി ഇറങ്ങുന്നതെല്ലാം അതുകൊണ്ടാണ്. അപ്പോൾ കാരണം ദിവ്യ എസ് അയ്യർ ആദ്യമായിട്ടല്ല ഇത് പറയുന്നത്. നേരത്തെയും അവരൊരു വർഷം മുമ്പാന്ന് തോന്നുന്നു എനിക്കൊരു ഇൻ്റർവ്യൂവിൽ അവർ പറഞ്ഞിട്ടുണ്ട് പിണറായി വിജയൻ്റെ ദൃഢനിശ്ചയത്തെക്കുറിച്ചും പിണറായി വിജയൻ ഉള്ളതൊരു ധൈര്യമാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു പ്രസ്താവന അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഒരു വോട്ടറുടെ മനസ്സിൽ വലിയ സ്വാധീനമാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പദം പോലെ ഒരു പദത്തിലിരിക്കുന്ന ആൾ, നേരത്തെ പ്രധാനമന്ത്രിയെ കുറിച്ചാണെങ്കിലും നമുക്ക് ആ ഒരു കാഴ്ചപ്പാട് വരാറുണ്ട്. അവരുടെ ഒരു ക്യാരക്ടർ എങ്ങനെയാണ്, അവരുടെ വർക്കിംഗ് സ്റ്റൈൽ എങ്ങനെയാണ്, അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റൈൽ എങ്ങനെയാണ് എന്നുള്ള ഒരു വോട്ടറെ സംബന്ധിച്ച് എപ്പോഴും വളരെ നിർണായകമായിട്ട് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നമ്മളൊരു സ്ട്രോങ് ലീഡർഷിപ്പ് തേടിക്കൊണ്ടിരിക്കുന്ന ഒരു ഏജിലാണ് നമുക്കുള്ള ഒരു ബെനവലന്റ് ഡിക്റ്റേറ്ററൊക്കെയാണ് പലപ്പോഴും നമ്മൾ തേടുന്നത്. ഇപ്പോൾ ഇന്ത്യയിലെ ഇലക്ഷൻ ആണെങ്കിലും ഇപ്പോൾ US-ലെ ഇലക്ഷൻ ആണെങ്കിലും ഒക്കെ നമ്മളത് കാണുന്നതാണ്. അപ്പോൾ അത്തരമൊരു നേതാവിൻ്റെ വർക്കിംഗ് സ്റ്റൈൽ എങ്ങനെ, ഇപ്പോൾ മോദിയെക്കുറിച്ച് പ്രൈം മിനിസ്റ്റർ മോദിയെക്കുറിച്ച് പറയാറുണ്ട്, അദ്ദേഹം 18 മണിക്കൂറോളം വർക്ക് ചെയ്യുന്നു, 4 മണിക്കൂറേ ഉറങ്ങുന്നുള്ളൂ. അപ്പോൾ ഇത്തരം മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽസിൽ ആളുകൾക്ക് വളരെ താല്പര്യമുള്ളൊരു സംഗതി. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒരു ഏബിൾ അഡ്മിനിസ്ട്രേറ്റർ ആണ് എന്നുള്ളൊരു മെസ്സേജ് ഇതിലൂടെ വളരെ ശക്തമായിട്ട് പോകുന്നുണ്ട്. അതും അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള IAS officer, അതൊരു കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യയായിട്ടിരിക്കുന്ന IAS officer, അതൊരു വേഴ്സറ്റൈലും സ്മാർട്ടായിട്ടുള്ള IAS officer അത്തരത്തിലൊരു പരാമർശം നടക്കുമ്പം ഇതൊരു ഏബിൾ ചീഫ് മിനിസ്റ്റർ ആണ് എന്നൊരു തോന്നൽ വോട്ടർമാരുടെ ഇടയിലേക്ക് പാർട്ടി ഭേദമന്യേ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ അത് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റാണ്. അതിനെ എങ്ങനെ പ്രതിപക്ഷം കോൺഗ്രസ് ചെറുക്കും, അല്ലെങ്കിൽ അതിനെ എത്രത്തോളം ജസ്റ്റിഫൈ ചെയ്തുകൊണ്ട് CPM മുഖ്യമന്ത്രിക്കും പോകാൻ പറ്റും ഇനിയുള്ള തുടർന്നുള്ള ദിവസങ്ങളിൽ എന്നുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഡെവലപ്മെൻ്റ് ആയിരിക്കും.